അടിസ്ഥാനമില്ലാത്ത അസ്വാരസ്യങ്ങളാണ്. അങ്ങനെ ഒരു അടിസ്ഥാനം അതിലില്ല. BJPയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് എല്ലാ ഘടകങ്ങളും പരിശോധിച്ചിട്ടാണ്. bjp സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിച്ചതിന് ശേഷമാണ്, ശരിയായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. അസ്വാരസ്യങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒരു പ്രസക്തിയുമില്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഞാൻ തള്ളിക്കളയാം.
ഈ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിയുടെ ചില ജില്ലാ നേതാക്കൾ, പത്തനംതിട്ട ജില്ലാ നേതാക്കൾ പരസ്യമായി Facebook പോസ്റ്റ് ഇടുകയും അച്ചടക്ക നടപടിയൊക്കെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു.
ആണല്ലോ, അച്ചടക്ക നടപടി, കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കും. കർശനമായിട്ടുള്ള അച്ചടക്ക നടപടി എടുക്കും. ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവൻ ഒരു പാർട്ടി സ്ഥാനത്തും ഉണ്ടാവില്ല. ഇത് വേറെ പാർട്ടി പോലെയല്ല, bjp CPMനെ പോലെയും കോൺഗ്രസിനെ പോലെയും അല്ല. കാര്യങ്ങൾ ശരിയായി നടത്തിക്കൊണ്ടുപോകുന്ന പാർട്ടിയാണ്.
ഒരു അസ്വാരസ്യം ഉണ്ടെന്നല്ലേ എല്ലാവർക്കും?
PC Georgeനെതിരെ നടപടി ഉണ്ടാവുമോ? PC Georgeനെതിരെ നടപടി ഉണ്ടാവുമോ? വിട്ടിക്കൂലെന്നാണ് പുള്ളി ഇത്.
കാത്തിരുന്ന് കാണാം. കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഭാഷ ഇതൊക്കെ എല്ലാവരും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ചും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ പ്രതികരിക്കുന്നില്ല, ബാക്കി പിന്നീട് പറയാം.